തെരഞ്ഞെടുപ്പ് ദിവസവും മണ്ഡലത്തിലെ വോട്ടർമാരെ നേരിൽ കണ്ട് ചാലക്കുടിയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥ്. രാവിലെ തന്നെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തിയ ശേഷമായിരുന്നു ചാലക്കുടിക്ക് കീഴിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിലെയും വിവിധ പോളിംഗ് ബൂത്തുകൾ സന്ദർശിച്ചത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടറായ രവീന്ദ്രനാഥ് കേരളവർമ്മ കോളേജിലെ 53-ാം നമ്പർ ബൂത്തിലായിരുന്നു വോട്ട് രേഖപ്പെടുത്തിയത്. രാവിലെ 6:45-ഓടെ ഭാര്യ പ്രൊഫസർ എം കെ വിജയം, മകൻ ജയകൃഷ്ണൻ എന്നിവർക്കൊപ്പം പോളിംഗ് ബൂത്തിലെത്തിയെങ്കിലും വൻ തിരക്കായിരുന്നതിനാൽ 7:55-നാണ് വോട്ട് ചെയ്തത്. പാലക്കാട് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയും സിപിഐഎം പൊളിറ്റ് ബ്യൂറോ അംഗവുമായ എ വിജയരാഘവൻ, ഭാര്യയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുമായ പ്രൊഫസർ ആർ ബിന്ദുവും കേരളവർമ്മ കോളേജിൽ തന്നെയായിരുന്നു വോട്ട് രേഖപ്പെടുത്തിയത്. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മണ്ഡല പര്യടനത്തിനിറങ്ങിയ സ്ഥാനാർത്ഥി കയ്പമംഗലം നിയമസഭാ മണ്ഡലത്തിലെ മതിലകം സെന്റ് ജോസഫ് എച്ച്എസ്എസിലായിരുന്നു ആദ്യമെത്തിയത്. പിന്നീട് കൊടുങ്ങല്ലൂർ, ചാലക്കുടി, അങ്കമാലി, പെരുമ്പാവൂർ, കുന്നത്തുനാട്, ആലുവ മണ്ഡലങ്ങളിലെ 40-ഓളം വോട്ടിംഗ് കേന്ദ്രങ്ങളും വിവിധ പ്രദേശങ്ങളിലെ എൽഡിഎഫ് ബൂത്തുകളും സന്ദർശിച്ചു. അപ്രതീക്ഷിതമായി മുന്നിലെത്തിയ സ്ഥാനാർത്ഥിയെ കണ്ടപ്പോൾ വോട്ടർമാർ കമ്പരപ്പും പ്രവർത്തകർക്ക് വലിയ ആവേശവുമാണ് സമ്മാനിച്ചത്.